പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു പഴയ വിൻറ്റേജ് കവറാണ് കിട്ടി കേട്ടോ. അത് മുഴുവൻ വെട്ടി എന്തോ PCB ഒക്കെ സെറ്റ് ചെയ്ത് USB പാനലൊക്കെ സെറ്റ് ചെയ്ത് എന്തോ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു PCB നമുക്ക് സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇതിന് ഒരു 30 രൂപയോളം കൊടുത്ത് ട്രാൻസ്ഫോമറിലുകൊണ്ട് അവർ 30 രൂപ എന്ന് പറഞ്ഞു. ബാക്കി സാധനങ്ങളൊന്നും നമുക്ക് കിട്ടിയില്ല. ആൻറ്റിന കോയിലില്ല, ഗ്യാങ്ങില്ല, ഒരു സാധനങ്ങളുമില്ല. ഇതകത്തു നിന്നൊക്കെ വെട്ടി USB PCB ഒക്കെ സെറ്റ് ചെയ്തൊരവസ്ഥയിലായിരുന്നു ഇതിന്. USB PCB നമുക്ക് കിട്ടിയില്ല കേട്ടോ. ക്യാബിൻ പഴയ വിൻറ്റേജ് ലുക്കുള്ളതുകൊണ്ട് കണ്ടപ്പം നല്ലൊരു എന്തിനെങ്കിലും ഉപകരിക്കാൻ തോന്നി, അങ്ങനെ നമ്മളതങ്ങ് മേടിച്ചതാണ്. അപ്പം മൊത്തത്തിൽ ഇവനെ ഒന്ന് കഴുകിയെടുത്ത് നല്ലൊരു PCB ഒക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളി റേഡിയോ ആയിട്ട് അപ്പേ ആ ഒരു പഴമയിൽ നമുക്കിവനെ ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിലൊക്കെ PCB ഉണ്ട്, ഈ ക്യാബിനൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ നിങ്ങൾക്കും സ്വന്തമായിട്ട് ഇങ്ങനെയൊക്കെ ഓരോ വർക്ക് ചെയ്യാമെന്ന്. നമുക്കിനെ മൊത്തത്തിലൊന്ന് അഴിച്ചെടുത്ത് ഈ കഴുകുമ്പോൾ ഇതൊക്കെ ഒന്ന് അഴിച്ചെടുത്ത് ഇതെല്ലാം പോകും. മൊത്തത്തിൽ ഇതില്ല, പകുതിയില്ല സാധനങ്ങൾ ഇതിനകത്ത്. ഇത് ഡയൽ മീറ്ററിൻ്റെയൊക്കെ ഭാഗങ്ങൾ അതൊക്കെ പഴയതുപോലെ തന്നെ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ പഴമ നമുക്ക് എപ്പോഴും കിട്ടും. അപ്പോൾ ആരാണിങ്ങനെ റേഡിയോയുടെ ഈ ചതി ചെയ്തതെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ക്യാബിൻ കിട്ടി, നമുക്കത് മതി. അപ്പോൾ അത് മൊത്തത്തിൽ നല്ല വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നീറ്റായി. ഇത് കൂടുതൽ ചെളിയൊക്കെ പിടിച്ച് ചാക്കിനകത്ത് കിടന്നുകൊണ്ട് അതൊന്നും ക്ലിയർ ആകത്തില്ല, മൊത്തം ചെളിയായിപ്പോയി. അപ്പം ഈ ഭാഗം നമുക്കൊന്ന് അടച്ച് ഇവനെ പഴയ രീതിയിലാക്കണം. ജസ്റ്റ് നമുക്ക് ചെറുതായിട്ടൊന്ന് കവർ ചെയ്തെടുത്ത് ഒന്ന് സെറ്റാക്കാം. അതിനുശേഷം നല്ലപോലെ ഗമ്മൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് നമുക്കത് ഒട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് കടക്കാം. അപ്പം ഡയൽ മീറ്ററൊക്കെ കിട്ടുന്ന ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ് വീഡിയോയിൽ. അപ്പം ഞാൻ പഴയ കിടന്നൊരു ചെറിയൊരു ഇത് കൂട്ടം ത്രെഡ് ഉണ്ടായിരുന്നു. ആ ത്രെഡ് എടുത്തിട്ട് ഞാൻ നൈസ് രണ്ട് സ്പ്രിങ് ഇട്ടിട്ട് പുള്ളിയിലേക്ക് വലിച്ചു കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗ്യാങ് പിടിപ്പിക്കുന്ന ഭാഗത്ത് ഞാനൊരു ചെറിയ നമ്മുടെ ഗ്യാങ്ങിൻ്റെയൊക്കെ ശേഷം തിരിയുന്ന പഴയ റേഡിയോ എന്ന് പറഞ്ഞാൽ ഒടിച്ചെടുത്ത് ഒട്ടിച്ച് ചേർത്തിട്ടുണ്ട്. എന്നാൽ ഗ്യാങ്ങിൻ്റെ പൊസിഷൻ അവിടെ ആയതുകൊണ്ട് നമുക്ക് അലൈൻമെൻറ്റ് മാറ്റാൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ പുള്ളി പഴയ പുള്ളിയിൽ നമുക്കിട്ട് വലിച്ചെടുക്കാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ അകത്തുനിന്നൊരു പുള്ളി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്യാങ് നമുക്കിതിനകത്തില്ലായിരുന്നു. ഇത്രയും കേസും ട്രാൻസ്ഫോമറൊക്കെ ആയിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ പഴയ ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ എടുത്ത് മാറ്റി വെച്ചിരുന്ന അതെടുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം PCB. നമ്മുടെ വീഡിയോയ്ക്കകത്ത് ലിസ്റ്റിനകത്തുള്ളൊരു PCB ആണ്. T5570 വെച്ചിട്ടുള്ളൊരു PCB. ഇത് നമ്മൾ റീസ്റ്റോർ ചെയ്തെടുത്ത PCB ആണ്. അപ്പം ഞാൻ ഈ ക്യാബിൻ കണ്ടപ്പോൾ ഈ PCBയുടെ കാര്യം കയ്യിലിരിപ്പുണ്ടല്ലോ എന്ന് ഓർത്തു. അപ്പോൾ ഈ പഴയ PCB ഈ പഴയ ക്യാബിനൂടെ നമുക്കൊന്ന് എങ്ങനെയെങ്കിലും സെറ്റാക്കി എടുക്കാമെന്നുള്ള പ്രതീക്ഷ കൊണ്ടുവന്നു. അപ്പോൾ അത് നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റി. പിന്നെ ഇതിലൂടെ കിട്ടിയത് പകുതി ഒടിഞ്ഞു പോയെങ്കിലും ഇതിൻ്റെ ഈ ഒരു ഭാഗം കിട്ടിയായിരുന്നു, ഈ PCB ഉറപ്പിക്കുന്ന ഭാഗം. അപ്പം PCBയും പ്ലാസ്റ്റിക്കും വേർതിരിക്കുന്ന സമയം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ സാധനം കിട്ടുന്നത്. അപ്പം നമ്മുടെ റേഡിയോയുടെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്രണ്ടിൽ നീഡിലൊക്കെ കയറ്റി ഫിലിപ്സിൻ്റെ പഴയത് കിട്ടിയത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഓണാക്കി നോക്കണം. ഇതിപ്പം ഇതാണ് ഇതിൻ്റെ ആ ടോൺ എന്ന് പറയുന്ന ഭാഗത്തെ ഹോളിനകത്ത് ഞാൻ ബാൻഡ് സ്വിച്ച് പുഷ് പുൾ സ്വിച്ചിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പുറം ഒട്ടിച്ചിട്ടുണ്ട്, ഒരു വോളിയം കൺട്രോളും കൊടുത്തിട്ടുണ്ട്. പഴയൊരു ഫിലിപ്സിൻ്റെ നീഡിൽ എടുത്ത് നമ്മൾ അത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, അപ്പം നല്ല ക്ലിയറായിട്ട് നിങ്ങൾക്കത് കേൾക്കാൻ സാധിക്കുന്നുണ്ട്.
ഒരുന്നൂറ്, വടക്കൻ പറവൂർ, തൃശൂർ ഇവിടങ്ങളിൽ 3000 വീതം, കൊടുങ്ങല്ലൂർ 2850, ഇരിങ്ങാലക്കുട എക്സ്പെല്ലർ 800, ഡി ഓയിൽഡ് 3000, നാളികേരം തൊണ്ടോട് കൂടിയത് 1000-ന് നെയ്യാറ്റിൻകര,
നമ്മുടെ റേഡിയോയും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആ പഴയ ക്ലിയർ വെച്ച് തന്നെ നമുക്കതിപ്പം ചെയ്തെടുക്കാൻ പറ്റും. ഇതിനകത്തൊരു കുറവെന്ന് പറയാൻ ഫ്രണ്ടിലൊരു ലൈറ്റ് വെക്കാനുണ്ട്. നമ്മുടെ ഡിസ്പ്ലേ, നമ്മുടെ മീറ്റർ പാനലിനകത്ത് വഴി നമുക്കൊരു ലൈറ്റ് ഈ പഴയ മോഡലിന് പ്രൈഡിന് വരാറുണ്ട്.
തൊണ്ടില്ലാത്തത് 1500,
ಏನು ಇದ್ರ ಬಗ್ಗೆ ಸ್ವಲ್ಪ ಈ ಒಂದು ಮಾವಿನ ಬೆಳೆಯಲ್ಲಿ?
ലൈറ്റ് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പവർ കൺസംഷൻ കുറയ്ക്കാനുള്ള ലൈറ്റിൽ അത് ബാറ്ററി കൊടുത്തില്ല, കൊടുത്താലും കുഴപ്പമില്ല,
ಈ ಲಘು ಪೋಷಕಾಂಶಗಳಂತಂದ್ರೆ ಇದರಲ್ಲಿ ಈ ಎಲ್ಲಾ ಸೂಕ್ಷ್ಮ ಪೋಷಕಾಂಶಗಳು, ಲಘು ಪೋಷಕಾಂಶಗಳಂದ್ರೆ ನಾವು ಮುಖ್ಯವಾಗಿ ಬೆಳೆಗೆ ಏನ್ ಕೊಡ್ತೀವಿ?
ചെയ്തെടുക്കാൻ പറ്റും.
ಕೇವಲ ಸಾರಜನಕ, ರಂಜಕ, ಪೊಟ್ಯಾಶ್ ಅಷ್ಟೇ ಕೊಡ್ತೀವಿ.
നല്ല
ಅದನ್ ಬಿಟ್ಟು ಬೇರೆ.
പ്രധാന വാർത്തകൾ.
നല്ല ക്ലിയറായിട്ട് നമ്മുടെ ഒറിജിനൽ പ്രോഗ്രാം
രണ്ടാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചൂടിൽ രാജ്യം. പരസ്യ പ്രചാരണത്തിന് സമാപനം കുറിച്ച് നാളെ കേരളത്തിലും കൊട്ടിക്കലാശം.
ഇതിൻ്റെ ഒറിജിനൽ PCB നല്ല ക്ലിയർ, നല്ല വോളിയം ഉള്ളൊരു PCB ആണ്.
വ്യക്തമാക്കാനുള്ള മാനദണ്ഡങ്ങൾ ലഘൂകരിച്ച് യൂറോപ്യൻ യൂണിയൻ.
അപ്പം നമ്മളിതാണ്
IPL ക്രിക്കറ്റിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ലക്നൌ സൂപ്പർ ജയന്റ്സ് പോരാട്ടം.
ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. PCB നല്ല സ്യൂട്ടായിട്ട് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട് കണ്ടോ.
വാർത്തകൾ വിശദമായി. ആരോഗ്യ പ്രവർത്തകർ തങ്ങളുടെ ജോലിയെ ഒരു സേവനമായി കൂടി കാണണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു.
അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പം അത് ക്ലിയറായിട്ട് മനസ്സിലാവുന്നുണ്ടാവും.
ഋഷികേശിലെ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് medical സയൻസസിൽ ബിരുദദാന ചടങ്ങിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി.
പണ്ട് നമ്മൾ റീസ്റ്റോർ ചെയ്തിരുന്ന PCB ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് വൈകിട്ടാണ് രാഷ്ട്രപതി ഉത്തരാഖണ്ഡിൽ എത്തിയത്.
പഴയൊരു സ്പീക്കർ കിടന്നത് അതെടുത്ത് നമ്മളതിനകത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്.
നാളെ ഡെറാഡൂണിലെ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് പ്രൊബേഷണർമാരുടെ ബിരുദദാന സമ്മേളനത്തിൽ ശ്രീമതി മുർമു അധ്യക്ഷത വഹിക്കും.
പിന്നെ ഫെറൈറ്റും ആൻറ്റിനാക്കോലും നമ്മളതിൽ നിന്ന് ഊരി ഇതിൻ്റെ ഒറിജിനൽ പ്ലേസിൽ തന്നെ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. കുറച്ചൊരു ലെങ്ത് കൂടിയ ഫെറൈറ്റും ആൻറ്റിനാക്കോയിലുമാണ് ഇതിനകത്ത് ഒറിജിനലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചൂടിൽ രാജ്യം. കേരളം ഉൾപ്പെടെ 13 സംസ്ഥാനങ്ങളിലെയും ജമ്മുകാശ്മീരിലെയും 89 മണ്ഡലങ്ങളിൽ വെള്ളിയാഴ്ചയാണ് വോട്ടെടുപ്പ്.
പിന്നെ ഗ്യാങ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട് അതിൻ്റെ പൊസിഷനിൽ തന്നെ. അപ്പോൾ നമുക്ക് ആ അലൈൻമെൻറ്റ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും.
പരസ്യപ്രചാരണം നാളെ അവസാനിക്കാനിരിക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മുതിർന്ന നേതാക്കൾ പ്രചാരണ രംഗത്ത് സജീവമാണ്.
അപ്പോൾ അതേ അതിൻ്റെ ആ ഒരു ക്ലിയർനെസ്സിൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ ഗ്യാങ്ങൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പം ഷീൽഡ് വയർ ഉപയോഗിച്ച് മാക്സിമം മാറ്റി ചെയ്യാൻ നോക്കുക.
വിശദാംശങ്ങളിലേക്ക്. പ്രധാനമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ നരേന്ദ്രമോദി രാജസ്ഥാനിലെ ടോങ്ക് സവായ് മധോപൂർ ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തു.
എയർ ഡിസ്റ്റോർഷൻ നോയ്സും ഒക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ല ക്ലിയറായിട്ട് നമുക്ക് ഇത്രയും ഇടയുള്ളതുകൊണ്ട് ഇതിനകത്ത് ചെയ്യാനും സാധിക്കും.
പൗരന്മാരും വോട്ടവകാശം വിനിയോഗിച്ച് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രി. മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് തുടങ്ങിയ നേതാക്കൾ പ്രചാരണ രംഗത്തുണ്ട്. യുപിയിൽ കേന്ദ്രമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ രാജ്നാഥ് സിംഗ് ഗൗതം ബുദ്ധ നഗറിൽ പ്രചാരണം നടത്തി.
അപ്പം നമ്മളിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ആംപ്ലിഫയർ എന്ന് പറഞ്ഞാൽ class D 3 വാട്ടിൻ്റെ ഒരു ചെറിയ ആംപ്ലിഫയറാണ്. അപ്പോൾ ബാറ്ററി പവർ കൺസംഷൻ നമുക്ക് കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും.
സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് മീററ്റിലും അലിഗഡിലും ഇന്ന് പ്രചാരണ രംഗത്ത് സജീവമായിരുന്നു.
പഴയ ട്രാൻസിസ്റ്റർ ആംപ്ലിഫയറിനേക്കാളും ബാക്കപ്പും നമുക്ക് ഒരുപാട് കിട്ടും. പിന്നെ ഇതാണ് പുഷ് പുൾ സ്വിച്ചാണ് ബാൻഡിന് കൊടുത്തിരിക്കുന്നത്,
ബഹുജൻ സമാജ്വാദി പാർട്ടി നേതാവ് മായാവതി തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തു.
ഷോർട്ട് വേവ് മീഡിയം വേവ്.
മുതിർന്ന BJP നേതാവും UP മുഖ്യമന്ത്രിയുമായ യോഗി ആദിത്യനാഥ് തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം സംസ്ഥാനത്ത് നാളെ വൈകിട്ട് 6-ന് അവസാനിക്കും.
അതുപോലെ തന്നെ volume control എല്ലാം നമ്മൾ പുതിയതിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല നമ്മുടെ വർക്ക് എന്താണ് ഫിനിഷ് ആയിട്ടുണ്ട്.
ഇതിനുശേഷം പൊതുയോഗങ്ങൾ, പ്രകടനങ്ങൾ എന്നിവ നടത്താൻ പാടില്ല.
അപ്പോൾ ഇതുപോലൊക്കെ ഒരു PCB കിട്ടിക്കഴിഞ്ഞാൽ പഴയ PCB ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ റീസ്റ്റോർ ചെയ്തെടുക്കാവുന്നതാണ്.
വീടുകൾ തോറും.
വീഡിയോ കണ്ട എല്ലാവർക്കും.